ഭിന്നശേഷി അധ്യാപക നിയമനം സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സർക്കാർ നീട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികൾ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. NSS നേടിയ കോടതി വിധി എല്ലാവർക്കും ബാധകമാണ്. വിഷയത്തിൽ സർക്കാരിനെതിരെ കാസർഗോഡ് നിന്നും ഈ മാസം 13-ന് ആരംഭിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. തീരുമാനമുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നതടക്കം ആലോചനയിലാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു.
അവകാശ സംരക്ഷണ ജാഥ ഈ മാസം 13-ാം തീയതി കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്യുകയും ഇപ്പോഴത്തെ പിണറായി സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ് JB Koshy commission. ആ കമ്മീഷൻ വളരെ പ്രശസ്തരായ ആളുകൾ, റിട്ടയേർഡ് DGP ഉൾപ്പെടെയുള്ള ആളുകൾ വിശദമായി ക്രൈസ്തവ സമുദായത്തിന്റെ വിവിധ വിഷയങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് നാളിതുവരെ അതിന്മേലൊരു ക്രിയാത്മകമായ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല? മറ്റുള്ളവർക്ക് അവരുടേതായ അവകാശങ്ങൾ ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതേസമയം ക്രൈസ്തവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ ക്രൈസ്തവർക്കുമുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ഉറക്കെ പ്രഘോഷിക്കാൻ വേണ്ടി കൂടിയാണ് ഈ യാത്ര.